നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 ഫെബ്രുവരി മാസം 21-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഭൂമി തരം മാറ്റുന്നതിനുള്ള ഫീസിൽ സംസ്ഥാന സർക്കാരിന് ആശ്വാസം. ഭൂമി തരം മാറ്റലിന് ഫീസ് തീരുമാനിച്ച സംസ്ഥാന സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. 25 സെന്റിൽ കൂടുതലെങ്കിൽ അധികമുള്ള സ്ഥലത്തിൻ്റെ മാത്രം ഫീസ് അടച്ചാൽ പോരാ എന്നും തരം മാറ്റുന്ന മുഴുവൻ സ്ഥലത്തിൻ്റെയും ഫീസ് അടയ്ക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. അധിക ഭൂമിയുടെ 10% ഫീസ് അടച്ചാൽ മതി എന്ന ഹൈക്കോടതി ഉത്തരവും സുപ്രീം കോടതി റദ്ദാക്കി. തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ 27-ാം വകുപ്പിൽ മാറ്റം വരുത്തിയാണ് 25 സെന്റ് വരെയുള്ള ഭൂമി തരം മാറ്റുന്നതിന് സർക്കാർ ഫീസ് ഒഴിവാക്കിയത്. ഇനി അടുത്തതായി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് സർക്കാരിൽ നിന്നും വന്നിരിക്കുന്നത്. സംസ്ഥാനത്ത് ഈ ഒരു ഫെബ്രുവരി മാസത്തെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി അനുവദിച്ചു. ഇതിനായി 812 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചിരിക്കുകയാണ്. അടുത്ത ആഴ്ച മുതൽ 1600 രൂപ വീതം പെൻഷൻകാർക്ക് ലഭിച്ചു തുടങ്ങും. നിലവിൽ 3 ഗഡു പെൻഷനാണ് കുടിശ്ശികയുള്ളത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഈ ഒരു തുക ലഭിക്കും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലും ബാക്കിയുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീടുകളിലെത്തിയും ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, പണമിടപാടുകൾക്ക് ഫീസ് ഈടാക്കാൻ തീരുമാനിച്ച് ഗൂഗിൾ പേ. ബിൽ പേയ്മെന്റുകൾക്ക് കൺവീനിയൻസ് ഫീ എന്ന നിലയിലാണ് ചാർജ് ഈടാക്കുന്നത്. നേരത്തെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ UPI പ്ലാറ്റ്ഫോമായ ഫോൺ പേ കൺവീനിയൻസ് ഫീസ് ഈടാക്കി തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗൂഗിൾ പേയും സമാന രീതിയിൽ ഫീസ് ഈടാക്കുന്നത്. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ചുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾക്കാണ് ഗൂഗിൾ പേയിൽ ഫീസ് ഉള്ളത്. വൈദ്യുതി ബിൽ, വാട്ടർ ബിൽ, പാചകവാതക ബിൽ എന്നിവ അടയ്ക്കുമ്പോൾ ഇനി അധിക തുക നൽകേണ്ടി വരും. 0.50% മുതൽ 1% വരെയാണ് ഫീസ് ഈടാക്കുക. ഇതിനൊപ്പം GSTയും നൽകേണ്ടി വരും. അതേസമയം UPI ഇടപാടിന് മാത്രമാണ് കൺവീനിയൻസ് ഫീസ് നൽകേണ്ടി വരിക. നേരിട്ടുള്ള ഇടപാടിന് ഇത് ബാധകമാകില്ല. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഇതിൻ്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.